അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്, ഒരു മനുഷ്യൻ ജീവിക്കുന്നിടത്തോളം വിവിധ ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ തന്റെ എല്ലാവിധ ആഗ്രഹങ്ങൾ നിറവേറാൻ നിത്യജീവിതത്തിൽ ഈ 4 ദിക്റുകൾ പതിവാക്കൂ. അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഈ 4 ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്താൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പൂവണിയുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. സുബ്ഹി നമസ്കാര ശേഷം നാം സാധാരണ ചൊല്ലുന്ന ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷമോ അതിനു മുമ്പോ ആയാലും ശരി, നമസ്കാര ശേഷം കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ഈ പറയുന്ന 4 ഇസ്മുകൾ ആത്മാർത്ഥമായി ചൊല്ലുക. 1, യാ വഹാബ് യാ വഹാബ് യാ വഹാബ് എന്നത് 100 തവണ ചൊല്ലുക. സർവദാതാവ് അത്യുദാരൻ എന്നാണ് അർത്ഥം. ശേഷം യാ റസാഖു യാ റസാഖു യാ റസാഖ് എന്നത് 100 തവണ ചൊല്ലുക. ആഹാരം നൽകുന്നവൻ എന്നാണ് ഇതിന് അർത്ഥം വരുന്നത്. യാ മൊയ്സു യാ മൊയ്സു യാ മൊയ്സു എന്നത് 100 തവണ ചൊല്ലുക. അന്തസ് നൽകുന്നവൻ എന്നാണ് അർത്ഥം. യാ സലാമു യാ സലാമു യാ സലാമു എന്നത് 100 തവണ ചൊല്ലുക. സമാധാനം, രക്ഷ നൽകുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയുക തന്നെ ചെയ്യും. ഇങ്ങനെ മേൽപ്പറഞ്ഞ ഓരോ ഇസ്മും 100 തവണ ചൊല്ലി ആഗ്രഹം മുൻനിർത്തി.